നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരി എ.വി.കെ. നായർ റോഡിന്റെ നിർമ്മാണ ജോലി അടിയന്തരമായി പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് യൂണിയൻ INTUCയുടെ ആഭിമുഖ്യത്തിൽ എ.വി.കെ. നായർ റോഡിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. INTUC സംസ്ഥാന സെക്രട്ടറി പി ജനാർദ്ദനൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സമരം സിന്ദാബാദ്!
ധർണാ സമരം സിന്ദാബാദ്!
ധർണാ സമരം സിന്ദാബാദ്!
ധർണാ സമരം സിന്ദാബാദ്!
പ്രതിഷേധ സമരം സിന്ദാബാദ്!
പ്രതിഷേധ സമരം സിന്ദാബാദ്!
പ്രതിഷേധ സമരം സിന്ദാബാദ്!
പ്രതിഷേധ സമരം സിന്ദാബാദ്!
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
വികസനത്തിന്റെ പേര് പറഞ്ഞ് റോഡുകളെല്ലാം മാന്തി പൊളിച്ച് മാസം 2 കഴിഞ്ഞിട്ട്
വികസനത്തിന്റെ പേര് പറഞ്ഞ് റോഡുകളെല്ലാം മാന്തി പൊളിച്ച് മാസം 2 കഴിഞ്ഞിട്ടോ
റോഡുകളൊന്നും നന്നാക്കാതെ
റോഡുകളൊന്നും നന്നാക്കാതെ
അധികാരികളെ, മൂരാച്ചികളെ,
അധികാരികളെ, മൂരാച്ചികളെ,
ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ.
TD AVK. Nayanar റോഡിന്റെ നിർമ്മാണ ജോലി അടിയന്തരമായി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് യൂണിയൻ INTUCയുടെ നേതൃത്വത്തിൽ എ.വി.കെ. നായർ റോഡിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. INTUC സംസ്ഥാന സെക്രട്ടറി പി ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
കുറേ കാലമായി ഈ ഗതാഗത സ്തംഭനം അത് അനുസ്യൂതം തുടരുകയാണ്. റോഡുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ്, ഓവുചാലുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതത്തെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് തലശ്ശേരിയുടെ അവസ്ഥ. എ.വി.കെ. നായർ റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഒരു മാസം കൊണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കുമെന്നാണ് നഗരസഭയുടെ ചെയർമാൻ യമുന റാണി ടീച്ചറും സെക്രട്ടറിയും യൂണിയൻ്റെ ഭാരവാഹികൾക്ക് നൽകിയ ഉറപ്പ്. ആ ഉറപ്പ് പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വന്നു. പക്ഷേ ഒരു മാസം പോയി, ഏതാണ്ട് 2 മാസം പിന്നിടുകയാണ്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ പ്രത്യേക ഡിപ്ലോമ കരസ്ഥമാക്കിയ ആളുകളാണ് തലശ്ശേരിയിൽ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
Union general secretary N K. Rajeevan അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ പി.വി. രാധാകൃഷ്ണൻ, ജതീന്ദ്രൻ കുന്നോത്ത്, യൂണിയൻ നേതാക്കളായ N Ajith, P Babu, T A. Ramdas, K Santhosh, N P. Pradeep എന്നിവരും സംസാരിച്ചു.
തൊഴിലാളികളെ, സുഹൃത്തുക്കളെ, ഈ പ്രദേശത്തുള്ള നല്ലവരായ നാട്ടുകാരെ, കച്ചവടക്കാരെ, ഈ റോഡ് നല്ല റോഡുകളാണ്. ഇത് പൊട്ടിപ്പൊളിച്ച്, അതായത് ഒരു മാസം കൊണ്ട് തുറന്നു തരും എന്ന് പറഞ്ഞ് ഏതാണ്ട് ഒരു മാസമായി ഇത് പൊട്ടിപ്പൊളിച്ചിട്ട് ചില ദിവസങ്ങളിൽ, അതായത് ഇന്നലെയും മിനിഞ്ഞാന്നൊന്നും ഇവിടെ പണിയെടുത്തിട്ടില്ല. ഇപ്പോൾ രണ്ടോ മൂന്നോ പണിക്കാർ വന്ന് അവർക്ക് കളിക്കാൻ കൊടുത്ത പോലെയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഈ മുനിസിപ്പാലിറ്റി ഭരണകൂടം ചെയ്ത ഈ നെറികേടിനെതിരെ തലശ്ശേരി ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് INTUC ഇന്ന് ഇവിടെ ധർണ നടത്തുകയാണ്. ഇവിടെ എല്ലാ റോഡുകളും, ഈ മണവാട്ടി റോഡ്, ജൂബിലി റോഡ്, മല്ലേസ് റോഡ് എല്ലാം പൊളിച്ചിട്ടിട്ടാണ് പണിയെടുക്കുന്നത്. യാതൊരു പിന്നെ നിലവാരവുമില്ലാതെയാണ്. വാഹനങ്ങൾ എവിടെ പോകണമെന്നും അറിയാതെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ നട്ടം കറങ്ങുകയാണ്.
Samagra News, Panoor.